എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പങ്കാളിയിലെ മൂടുണർത്താനായി ചില വഴികളാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ലൈംഗിക ബന്ധത്തിനോട് താല്പര്യവും അതുപോലെ മറ്റുമില്ലാത്ത പങ്കാളിയാണ് എങ്കിൽ നിങ്ങൾക്ക് ചില ഇത്തരം വഴികളിലൂടെ നിങ്ങളുടെ പങ്കാളിയിലെ നഷ്ടപ്പെട്ട മൂഡ് തിരിച്ചെടുക്കാൻ സാധിക്കുന്നു. അതിനായി കുറച്ച് വഴികളാണ് ഇനി പറയുന്നത്. അതിൽ ഒന്നാമതായി, എപ്പോഴും ഒപ്പമുണ്ടെന്ന് തോന്നൽ പരസ്പരം ഉണ്ടാക്കാൻ ശ്രമിക്കുക. പലർക്കും ഒറ്റക്കാണ് അല്ലെങ്കിൽ താൻ തനിച്ചാണെന്നുള്ള തോന്നൽ പലരെയും പലരിൽ നിന്നും അലട്ടുന്ന ഒരു കാര്യമാണ്. അതിനാൽ തൻ്റെ പങ്കാളിക്കൊപ്പം എപ്പോഴും താനുണ്ട് എന്ന്, തൻ്റെ സാന്നിധ്യം എപ്പോഴും അവൾക്കോ അല്ലെങ്കിൽ അവനോ കൊടുക്കുക. അതെ, എപ്പോഴും ഒപ്പമുണ്ടെന്ന തോന്നൽ പരസ്പരം ഉണ്ടാക്കുക. അതുപോലെ തന്നെ കിച്ചണിൽ മാത്രമല്ല കിടപ്പറയിലും നല്ല പാചകക്കാരാകാൻ ശ്രമിക്കുക. അവൾക്കിഷ്ടപ്പെട്ടത് പാകം ചെയ്യാൻ അവനും തിരിച്ച് അവളും കഴിഞ്ഞാൽ ലൈംഗിക അനുഭവങ്ങളുടെ അനുഭൂതി ജന്മാന്തരങ്ങൾ നീണ്ടു നിൽക്കുമെന്നാണ് പറയപ്പെടുന്നത്. അടുത്തതായി പരസ്പരം അഭിനന്ദിച്ചും ആശംസിച്ചും ശീലിക്കുക. പ്രത്യേകിച്ച് കിടപ്പറയിൽ അതിസുന്ദരമായ ഒരു ലൈംഗിക അനുഭവം ലഭിച്ചാൽ അത് നൽകിയതിനെ അഭിനന്ദിക്കുക. അടുത്ത തവണ അത്ര ശരിയായില്ലെങ്കിൽ അതും തുറന്ന് ചർച്ച ചെയ്യാൻ ഈ അഭിനന്ദനം നിങ്ങൾക്ക് കരുത്തു പകരും. അതുപോലെ തന്നെ സഹായം ആവശ്യമുണ്ടെങ്കിൽ മടിക്കാതെ ചോദിക്കുക. ലഭിക്കുന്ന സഹായങ്ങൾക്ക് നന്ദി ചുംബനത്തിലൂടെ കൈമാറാനും ശ്രമിക്കുക. ഇത് നിങ്ങളുടെ പങ്കാളിയെ മൂടുണർത്തും. അതുപോലെ പങ്കാളിയുടെ ജോലി സ്ഥലത്തേക്ക് അപ്രതീക്ഷിതമായി കടന്നു ചെല്ലുക. ഉച്ചയൂണ് കഴിഞ്ഞ് അല്പം പഞ്ചാര വർത്തമാനത്തിന് നേരം കണ്ടെത്തുക. അതുപോലെ കിടപ്പറയിൽ ഇമ്പമുള്ള പ്രണയഗാനങ്ങൾ വെക്കുക. നേർത്ത ശബ്ദത്തിൽ എപ്പോഴും പ്രണയഗാനം മുഴങ്ങുന്ന മുറിയിൽ മൂഡ് താനെ ഉണരും. അതുപോലെ ഒന്നോ രണ്ടോ വരിയിൽ എഴുതിയ കത്തുകളും കൈമാറാം. ഒരുപാടൊന്നും എഴുതി പിടിപ്പിക്കേണ്ട, തീരെ ചെറിയ വാചകങ്ങൾ മതി. ഇത് ബന്ധത്തിന്റെ ആഴം അതിൽ തുടിക്കും. അതുപോലെ പുറത്തു പോയി വരുമ്പോൾ അപ്രതീക്ഷിതമായി ഒരു സമ്മാനവുമായി വരിക. പരസ്പരം എത്രമാത്രം വിലമതിക്കുന്നു എന്ന് സമ്മാനങ്ങൾ എത്ര എളുപ്പമാണ് പറയപ്പെടുന്നത്. വില പിടിച്ചതൊന്നും വേണമെന്നില്ല, മനോഹരമായ ഒരു കാർഡായാലും മതി. നിങ്ങളുടെ പങ്കാളിയുടെ കണ്ണുകൾ താനെ വട്ടമിടുന്നത് കാണാം. അതുപോലെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഓരോ കുട്ടിയുണ്ട്. ഈ കുട്ടിയെ പരസ്പരം തിരിച്ചറിയാനും മനസ്സിലാക്കാനും കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ പ്രണയം മധുരതരമാകും. അതെ, അല്പം അധ്വാനിച്ചാൽ ബന്ധം ഊഷ്മളവും രസകരവുമാക്കാം നിങ്ങൾക്ക്. അതൊന്നും സിനിമയിൽ മാത്രം സാധ്യമാകുന്നതല്ല എന്നും നിത്യജീവിതത്തിന്റെ തിരക്കിനിടയിൽ നമുക്കും കഴിയുമെന്ന് ഓർക്കുക. വേണ്ടത് അതിനുള്ള മനസ്സ് മാത്രമാണ്. മനസ്സുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വഴികൾ താനെ പ്രത്യക്ഷപ്പെടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.